അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ശ്രദ്ധേയമായ ഒരു നയതന്ത്ര നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്തിടെയായി അമേരിക്കയിലേക്ക് വിദേശ വിദ്യാർത്ഥികളെ പഠനത്തിനായി സ്വാഗതം ചെയ്യുന്നതിൽ ഭരണകൂടം സ്വീകരിച്ചു വന്ന എതിർപ്പ് നിറഞ്ഞ സമീപനത്തിൽ നിന്ന് ട്രംപ് അപ്രതീക്ഷിതമായ ഒരു ഉദാരമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ ഈ നിലപാടിന് പിന്നിൽ കേവലം നയപരമായോ സാമൂഹികപരമായോ ഉള്ള കാഴ്ചപ്പാടുകളല്ല, മറിച്ച് തികച്ചും ബിസിനസ് മനോഭാവമാണെന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചു. വിദേശ വിദ്യാർത്ഥികളെ തനിക്ക് താല്പര്യമില്ലെങ്കിലും അവർ രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സാമ്പത്തികമായി ശക്തമായി നിലനിർത്തുന്നതിന് അത്യാവശ്യമാണെന്ന് ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ സർവകലാശാലകളുടെ നിലനിൽപ്പിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ഫീസ് വരുമാനം എത്രത്തോളം നിർണായകമാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഫോക്സ് ന്യൂസ് അവതാരകയുമായി സംസാരിക്കവെയാണ് ട്രംപ് തന്റെ ബിസിനസ് സമീപനം വെളിപ്പെടുത്തിയത്. വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിൽ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളുടെ സാമ്പത്തിക ഭാവിയെ തകർക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് രാജ്യത്തിന്റെ വ്യവസായിക വളർച്ചയ്ക്ക് സഹായകമായ ഒന്നാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അമേരിക്കയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പലതും നിലനിൽക്കുന്നത് വിദേശ വിദ്യാർത്ഥികൾ നൽകുന്ന ഉയർന്ന ട്യൂഷൻ ഫീസിനെ ആശ്രയിച്ചാണ്. പല യൂണിവേഴ്സിറ്റികളുടെയും പ്രധാന വരുമാന സ്രോതസ് കൂടിയാണ് ഈ ഫീസ്. ഈ വസ്തുത ട്രംപ് ഓർമ്മിപ്പിച്ചു. ഇത് വിദ്യാഭ്യാസ മേഖലയിലെ സാമ്പത്തിക യാഥാർത്ഥ്യത്തെയാണ് തുറന്നു കാട്ടുന്നത്. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഭരണകൂടം വരുത്തിയ ഗണ്യമായ കുറവ് അമേരിക്കയിലെ പകുതിയോളം കോളേജുകളുടെയും സർവകലാശാലകളുടെയും നടത്തിപ്പിന് വെല്ലുവിളിയാകുമെന്നാണ് ട്രംപിന്റെ വാദം. അതായത് വിദേശ വിദ്യാർത്ഥികളെ തടയുന്നത് യൂണിവേഴ്സിറ്റികളുടെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായേക്കാമെന്ന ശക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത്. എനിക്കവരെ വേണ്ടതുകൊണ്ടല്ല, ഞാൻ ഇതൊരു ബിസിനസ് ആയിട്ടാണ് കാണുന്നത്, ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ ഒറ്റവാചകം അദ്ദേഹത്തിന്റെ നിലപാടിന്റെ കാതൽ വ്യക്തമാക്കുന്നു. വ്യക്തിപരമായ ഇഷ്ടക്കേടുകൾ മാറ്റിവെച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്കാണ് അദ്ദേഹം അവിടെ മുൻഗണന നൽകുന്നത്. അമേരിക്കൻ വിദ്യാഭ്യാസം ഒരു ലാഭകരമായ വ്യവസായമാണ് എന്ന യാഥാർത്ഥ്യം ഈ വാക്കുകളിലൂടെ ട്രംപ് അടിവരയിടുന്നു. അതേസമയം ട്രംപിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണങ്ങൾ കടുപ്പിക്കാൻ നിലവിലെ ഭരണകൂടം നടപടികൾ സ്വീകരിക്കുന്നതിനിടെ വന്നതാണ് എന്നതാണ് ശ്രദ്ധേയം. രാഷ്ട്രീയപരമായ കാരണങ്ങളാലും സുരക്ഷാ ഭീഷണികളെ മുൻനിർത്തിയും ആയിരക്കണക്കിന് വിസകളാണ് ഇതിനകം റദ്ദാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ചില വിദേശ വിദ്യാർത്ഥികൾക്ക് അറസ്റ്റോ നാടുകടത്തലോ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കർശന നടപടികൾ അമേരിക്ക ഒരു ആകർഷകമായ പഠന കേന്ദ്രമെന്ന നിലയിൽ നിന്ന് അകറ്റാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ വർഷം ആദ്യം US എംബസികൾക്ക് സ്റ്റുഡന്റ് വിസ അഭിമുഖങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നിർദ്ദേശം നൽകിയിരുന്നു. പിന്നീട് കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് ഇവ പുനരാരംഭിച്ചത്. വിദ്യാർത്ഥികളുടെ പശ്ചാത്തലം സംബന്ധിച്ച് ഭരണകൂടം കൂടുതൽ ജാഗ്രത പുലർത്തുന്നു എന്നതിന്റെ സൂചനയാണത്. നിലവിലെ ഭരണകൂടം മുന്നോട്ട് വെച്ച ഒരു പുതിയ പദ്ധതിയും വലിയ ചർച്ചാ വിഷയമാണ്. മൊത്തം ബിരുദ പ്രവേശനത്തിന്റെ 15% താഴെ മാത്രമായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ പരിമിതപ്പെടുത്താനും ഒരു രാജ്യത്ത് നിന്നുള്ള 5% കൂടുതൽ വിദ്യാർത്ഥികളെ അനുവദിക്കാതിരിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പുതിയ നയം. ഈ നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നാൽ അമേരിക്കൻ സർവകലാശാലകൾക്ക് വലിയ സാമ്പത്തിക പ്രഹരമേൽക്കും. ഇതിനെതിരെ രാജ്യത്തെ മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ നയം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വൈവിധ്യത്തെയും നിലവാരത്തെയും ബാധിക്കുമെന്നും അവർ ആശങ്കപ്പെടുന്നു.
വിദേശ വിദ്യാർത്ഥികൾക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ അത് അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾക്ക് മാത്രമല്ല, രാജ്യത്തെ ടെക്നോളജി ഇന്നോവേഷൻ മേഖലകൾക്കും തിരിച്ചടിയാകും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളാണ് പലപ്പോഴും അമേരിക്കൻ ഗവേഷണങ്ങൾക്കും സാങ്കേതിക മുന്നേറ്റങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് എന്ന യാഥാർത്ഥ്യം പലരും ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ ബിസിനസ് നിലപാട് രാഷ്ട്രീയപരമായ നിലപാടുകൾ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ വഴിമാറുന്നതിന്റെ ഉദാഹരണമായി കണക്കാക്കാം. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ നിയമങ്ങൾ കൂടുതൽ സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. വിസ നടപടിക്രമങ്ങളിലെ കാലതാമസം, കർശനമായ പ്രതിരോധനങ്ങൾ, പുതിയ പ്രവേശന പരിമിതികൾ എന്നിവയെല്ലാം വിദ്യാർത്ഥികളുടെ അമേരിക്കൻ പഠന സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്ക ഒരു സുരക്ഷിത പഠന കേന്ദ്രമായി നിലനിർത്തുന്നതിനും വിദ്യാർത്ഥികളുടെ വരവ് തുടരുന്നതിനും ഭരണകൂടം സ്വീകരിക്കുന്ന നടപടികൾ സുതാര്യവും ഉദാരപരവുമാകേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്തപക്ഷം കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ മറ്റു രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ തിരിയാനുള്ള സാധ്യതയുണ്ട്. മൊത്തത്തിൽ ട്രംപിന്റെ പുതിയ പരാമർശം വിദേശ വിദ്യാർത്ഥികളുടെ വിഷയത്തെ രാഷ്ട്രീയത്തിന്റെയും സാമ്പത്തിക താൽപര്യങ്ങളുടെയും കണ്ണിയിലൂടെ കാണാൻ പ്രേരിപ്പിക്കുന്നു. വിദ്യാർത്ഥികളെ വെറും ട്യൂഷൻ ഫീസ് നൽകുന്ന ഉപയോക്താക്കളായി കാണുന്ന സമീപനം വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ യൂണിവേഴ്സിറ്റികളുടെ നിലനിൽപ്പിന് ഈ വരുമാനം എത്രത്തോളം പ്രാധാന്യമാണെന്ന യാഥാർത്ഥ്യം അദ്ദേഹം തുറന്നു കാണിക്കുകയാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തിനുള്ള പുതിയ നിയമങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ അമേരിക്കൻ കോൺഗ്രസിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലും തുടരുകയാണ്. ട്രംപിന്റെ ഈ പുതിയ ഉദാരപക്ഷം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്.